പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തിൽ ഹാഷ്ടാഗുമായി കേരളത്തിന്റെ ക്യാമ്പയിൻ. Kerala Asks Modi ഹാഷ്ടാഗിലാണ് പ്രചരണം. കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം എവിടെ എന്നാണ് ചോദ്യം. വിവരങ്ങളുമായി നൃപൻ തിരുവനന്തപുരത്ത് ചേരുകയാണ്. നൃപൻ, പ്രധാനമന്ത്രി എത്തുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് കേരളം ഒന്നടങ്കം പ്രധാനമന്ത്രിയോട് ചോദിക്കുന്നത്. കേരളത്തിന് അർഹതപ്പെട്ട വിഹിതങ്ങൾ എവിടെ എന്ന ചോദ്യം ഹാഷ്ടാഗ് ക്യാമ്പയിനായി മുന്നോട്ട് വയ്ക്കുകയാണ് കേരളം.
തീർച്ചയായും മനു, വലിയ തരത്തിൽ പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശന വേളയിൽ ജനങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. ആ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം തന്നെ മലയാളത്തിൽ ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. ആ ട്വീറ്റിന് താഴെ വ്യാപകമായി ഈ ഹാഷ്ടാഗിൽ /KeralaAsksModi എന്ന തരത്തിൽ ക്യാമ്പയിനായി തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം ലഭിക്കാത്തത്, വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ തയ്യാറാകാത്തത്, വിവിധ വകുപ്പുകളിലായി ഫണ്ട് ബന്ധപ്പെട്ട കേന്ദ്രം കേരളത്തിന് അനുവദിക്കേണ്ട തുകകൾ തടഞ്ഞു വെച്ചത്, ഇതടക്കമുള്ള വ്യാപകമായ ചോദ്യങ്ങളാണ് ഓരോ ട്വീറ്റിലും സോഷ്യൽ മീഡിയയിൽ ചില മാധ്യമങ്ങൾ നൽകിയ വാർത്തയ്ക്ക് താഴെയും ജനങ്ങൾ ഇത് ചോദ്യങ്ങളായി പ്രധാനമന്ത്രിയോട് ചോദ്യങ്ങളായി ഉന്നയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം തലസ്ഥാനത്ത് പ്രധാനമന്ത്രി എത്തി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി ആരംഭിച്ചപ്പോൾ ഇന്ന് രാവിലെയും ഇന്നലെ രാത്രിയുമായി തന്നെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. വയനാട് ദുരന്തമുണ്ടായപ്പോൾ കാണിച്ച വിവേചനം, കേരളത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറച്ചത്, നികുതി വരുമാനത്തിലെ വിതരണത്തിലെ വേർതിരിവും അർഹതപ്പെട്ട വിവിധ ഫണ്ടുകൾ പിടിച്ചു വയ്ക്കുന്നത്, ഇത്തരത്തിലുള്ള വലിയ ചോദ്യങ്ങളും ഒപ്പം തന്നെ തയ്യാറാക്കിയ കാർഡുകളും അദ്ദേഹത്തിന്റെ ഈ ട്വീറ്റിന് താഴെ തന്നെ ജനങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഹാഷ്ടാഗ് വ്യാപകമായി പ്രചരണം സംഭവിച്ചിട്ടുണ്ട്, തരംഗമായി മാറുകയാണ്. ഈ ട്വീറ്റിന്റെ കമന്റുകൾ, കമന്റ് ബോക്സിൽ രാഷ്ട്രീയമായി ഇടുന്ന പല കമന്റുകൾക്കും താഴെയും ഇത്തരത്തിൽ ഹാഷ്ടാഗ് ഉപയോഗിച്ചുകൊണ്ട് വിവിധ വിഷയങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുന്നു എന്നതാണ്. കാശെവിടെ മോദി എന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകൾ, ഒപ്പം തന്നെ വികസനത്തിന്റെ ഫണ്ട് എവിടെ, എയിംസ് എവിടെ, തടഞ്ഞുവെച്ച കേന്ദ്ര വിഹിതം എവിടെ, ഉത്തരമുണ്ടോ മോദി എന്ന ചോദ്യങ്ങൾ, ഒപ്പം തന്നെ വിവിധ പദ്ധതികളിലായി 5783.69 കോടി രൂപ കേരളത്തിന് കിട്ടാനുണ്ട്, ഈ കുടിശ്ശിക എവിടെയാണ്, ഒപ്പം തന്നെ ഓരോ പദ്ധതിക്കായി കേന്ദ്രം തടഞ്ഞു വെച്ചിട്ടുള്ള തുക, നെല്ല് സംഭരണത്തിന് 1206.69 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. വിദ്യാഭ്യാസം, അതിൽ SSA ഫണ്ടിൽ നിന്ന് 1148.13 കോടി രൂപ ലഭിക്കാനുണ്ട്. ജൽജീവൻ മിഷന് വേണ്ടി 974.68 കോടി രൂപ കേന്ദ്രം തരണം. ആരോഗ്യ മിഷന് 636 കോടി രൂപ കേരളത്തിന് കേന്ദ്രം നൽകാനുണ്ട്. ക്ഷേമ പെൻഷൻ വകയിൽ 343 കോടി രൂപ നൽകാനുണ്ട്. UGC ആനുകൂല്യങ്ങൾ കേന്ദ്രം തടഞ്ഞുവെച്ചു. ആ ഇനത്തിൽ 750 കോടി രൂപ കേരളത്തിന് കിട്ടാനുണ്ട്. ആ പോഷൻ അഭിയാൻ പദ്ധതി പ്രകാരം 200 കോടി രൂപ കേരളത്തിന് കിട്ടണം. മത്സ്യബന്ധന വികസനത്തിന് 161 കോടി രൂപ കേരളത്തിന് കിട്ടണം. ഭക്ഷ്യസുരക്ഷയ്ക്കായി 54 കോടി രൂപ കേരളത്തിന് കിട്ടണം. ഉത്തരമുണ്ടോ ആ മോഡി എന്നാണ് ചോദ്യം. അത് വ്യാപകമായി ട്രെൻഡിംഗ് ആയി സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ പ്രചരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയ മോദി അദ്ദേഹം ട്വീറ്റ് ചെയ്തത് ട്വീറ്റിൽ പ്രധാനമായി പറയുന്നത്, ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന BJP NDA പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യാൻ ഞാൻ ഉറ്റുനോക്കുന്നു. അടുത്തിടെ നടന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ ഞങ്ങളെ അനുഗ്രഹിച്ച് ഈ നഗരം ചരിത്രം കുറിച്ചു. NDA UDF തമ്മിലുള്ള ഫിക്സഡ് മാച്ചിൽ നിന്ന് പുറത്തു വരാൻ കേരളം ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തമാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ ട്വീറ്റ്. ഇത് മലയാളത്തിലും ഇംഗ്ലീഷിലും അദ്ദേഹം ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെയാണ് വലിയ തരത്തിലുള്ള പോസ്റ്റുമായി ജനങ്ങൾ സ്വമേധയാ രംഗത്തെത്തിയിട്ടുള്ളത്. മോദിയോട് കേരളം
നൃപൻ, അതായത് കേരളത്തോട് നിരന്തരമായി കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരായ ഒരു ഒറ്റക്കെട്ടായ പ്രതിരോധമായി സോഷ്യൽ മീഡിയയിലെ ഈ ഹാഷ്ടാഗ് ക്യാമ്പയിൻ മാറിയിരിക്കുകയാണോ?
തീർച്ചയായും ഈ രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിന്റെ വികസന കാര്യങ്ങളെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കുള്ള ഒരു ഏകീകൃതമായ ഒരു മനസ്സുണ്ട്. അത് രാഷ്ട്രീയത്തിനതീതമായി മോദിയോട് ചോദിക്കുകയാണ്. വെറുതെ വന്ന് പ്രസ്താവനകൾ നടത്തുകയോ വാഗ്ദാനങ്ങൾ നടത്തുകയോ പോവുകയല്ല. കേരളത്തിലെ ജനങ്ങളോട് എന്തിനാണ് ഈ വിവേചനം എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. പ്രധാനമായും വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി അവിടെ സഞ്ചരിച്ച് സന്ദർശിച്ച് വാഗ്ദാനങ്ങൾ നൽകി പോയി. അതിനുശേഷം കേരളത്തിന് അർഹമായ വിഹിതം അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ രക്ഷാപ്രവർത്തനത്തിന്റെ ദൗത്യത്തിന് ഏർപ്പെടുത്തിയ ഹെലികോപ്റ്ററുകൾക്ക്, വിമാനങ്ങൾക്ക് പോലും വാടക തിരിച്ചു ചോദിച്ചു. ഇത്തരത്തിൽ വാക്കും പ്രവൃത്തിയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ മോദി എന്നതാണ്. ഉത്തരമുണ്ടോ മോദി എന്ന ചിത്രങ്ങളടക്കം അദ്ദേഹത്തിന്റെ ട്വീറ്റിന് താഴെ വച്ചിട്ടുണ്ട്. അതിൽ തന്നെയാണ് വികസനത്തിന് ഫണ്ടെവിടെ, എയിംസ് എവിടെ, തടഞ്ഞു വെച്ച കേന്ദ്രവിഹിതമെവിടെ, ഉത്തരമുണ്ടോ മോദി എന്നതാണ് ചോദ്യം. ഇത് ഹാഷ്ടാഗ് വലിയ തരത്തിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നുണ്ട്. മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി ഇപ്പോൾ തിരുവനന്തപുരത്ത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും പലതരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങൾ ഉണ്ടാകും. മോഹന വാഗ്ദാനങ്ങളല്ല കേരളത്തിന് വേണ്ടത്, കേരളത്തിന് അർഹമായ വിഹിതം മാത്രം നിങ്ങൾ തന്നാൽ മതി എന്ന ചോദ്യം ആ ജനങ്ങൾ സ്വമേധയാ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അദ്ദേഹത്തിന് അനുകൂലമായുള്ള ട്വീറ്റിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ പ്രതികൂലമായി രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ കേരളത്തിന് വേണ്ടി വാദിക്കുന്നു. അതിൽ രാഷ്ട്രീയപരമായി കേരളത്തെ ഞെക്കിക്കൊല്ലാനുള്ള കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. മനു,
നൃപൻ, അതായത് ഈ BJP Sangh Parivar വേദിക്കപ്പുറത്തേക്ക് കേരളത്തിലെ മനുഷ്യർ, ജനങ്ങൾ കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും നമ്മളോട് കാണിക്കുന്ന, കേരളത്തോട് കാണിക്കുന്ന വലിയ അവഗണനയെ തിരിച്ചറിയുകയും അതിനോട് സ്വമേധയാ പ്രതികരിക്കുകയും ചെയ്യുന്നു എന്നതല്ലേ ഈ ഹാഷ്ടാഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി നമുക്ക് കാണാൻ കഴിയുന്നത്?
തീർച്ചയായും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളൊക്കെ തന്നെ ഈ ഹാഷ്ടാഗ് ക്യാമ്പയിനായി സ്വമേധയാ ഏറ്റെടുത്തതാണ്. സോഷ്യൽ മീഡിയയിൽ ആദ്യം ഒന്ന് രണ്ട് പേർ പോസ്റ്റ് ചെയ്യുകയും അങ്ങനെയുള്ള ട്വീറ്റ് വരികയും ചെയ്തു. പക്ഷേ ഇന്ന് മോദി അങ്ങനെ ഒരു ട്വീറ്റ് ഇട്ടതോടുകൂടി ഇത് വലിയ തരത്തിൽ വ്യാപകമായി പ്രചരിക്കുകയും അതിനെതിരെയുള്ള പ്രചരണം ജനങ്ങൾ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. മോദിയോട് നിരവധി ചോദ്യങ്ങളുമായി മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കും രംഗത്തെത്തിയിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളും കേരളത്തെ താരതമ്യം ചെയ്യുന്ന വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് തോമസ് ഐസക് മോദിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മോദിയോട് തോമസ് ഐസക് ചോദിക്കുന്നത് കേരളം നേടിയ വിവിധ നേട്ടങ്ങൾ, ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക്, ആരോഗ്യ മേഖലയിലുള്ള വികസനം, വിദ്യാഭ്യാസം, പൊതുമേഖല, അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായ വലിയ മാറ്റങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, പിന്നെ ക്ഷേമ പെൻഷനുകൾ, ലൈഫ് പദ്ധതി, ഇങ്ങനെയുള്ള ഓരോ പദ്ധതിയെ സംബന്ധിച്ചും നീതി ആയോഗ് തന്നെ കണ്ടെത്തിയ കണക്കുകൾ, അങ്ങയുടെ തന്നെ കേന്ദ്ര സർക്കാർ കണ്ടെത്തിയ കണക്കുകളിൽ കേരളം ഒന്നാമതാണ്. ഈ കേരളത്തിലെ എന്തിനാണ് ഇങ്ങനെ അവഗണിക്കുന്നത്? അതിന്റെ രാഷ്ട്രീയം മാത്രമാണ്. ഒപ്പം തന്നെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പെൻഷൻ ഫണ്ടിങ് ഏറ്റെടുത്തപ്പോൾ അതിനെ കേരളത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുന്നു. ഒപ്പം തന്നെ കേരളത്തിന് ഇപ്പോൾ നിലവിലുള്ള പദ്ധതി പ്രകാരം നൽകുന്ന വിവിധ ഈ കിഫ്ബി പോലെയുള്ള കേരളം ഇതിനെ ഒരു മാതൃകയായി, കേരളം മോഡലായി മാതൃകയായി മുന്നോട്ട് വെച്ച മാതൃകകളെ തകർക്കാൻ ശ്രമിക്കുന്നു. ദുരന്ത സമയത്ത് കേരളത്തെ പൂർണ്ണമായി അവഗണിക്കുന്നു. ഒപ്പം തന്നെ അർഹമായ GST വിഹിതം, വായ്പാ പരിധി, കടമെടുക്കാനുള്ള പരിധി അത് കുറയ്ക്കുന്നു. അവസാനത്തെ പാദത്തിൽ വലിയ രീതിയിൽ വെട്ടിക്കുറവ് വരുത്തുന്നു. അപ്രതീക്ഷിതമായി കേരളത്തെ തിരിച്ചടിക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ ശ്രമം ഉണ്ടാകുന്നു. ഇത്തരം കാര്യങ്ങൾ എണ്ണി എണ്ണി രാഷ്ട്രീയത്തിലെ ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരോ മുൻ മന്ത്രിമാരോ രാഷ്ട്രീയ നേതാക്കളോ എന്നതിലുപരി ജനം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഇത് ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് വലിയ ട്രെൻഡിങ്. മനു.